ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം. ജൂൺ 1 വരെയാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. കോടതി നടപടി ഇഡിക്കും കേന്ദ്ര സർക്കാരിനും വൻ തിരിച്ചടിയാണ്.
ജൂൺ 2-ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ജയിലിലേക്ക് മടങ്ങണമെന്ന് കോടതി വ്യക്തമാക്കി. 20 ദിവസത്തേക്കാണ് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. ഇഡിയുടെ കടുത്ത എതിർപ്പ് മറികടന്നാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുന്നതുവരെ ജാമ്യം അനുവദിക്കണമെന്ന് കെജ്രിവാളിന്റെ അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വി ആവശ്യപ്പെട്ടു. എന്നാൽ ജൂൺ 1 വരെയാണ് കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചത്. കേസിനെക്കുറിച്ച് കെജ്രിവാൾ സംസാരിക്കരുതെന്ന കേന്ദ്ര നിർദ്ദേശം തള്ളിയ കോടതി കെജ്രിവാൾ പറയുന്നതിനെ ശക്തമായി നേരിട്ടോളൂ എന്ന സമീപനമാണ് സ്വീകരിച്ചത്. ഡൽഹി മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് സമയത്ത് ജയിലിൽ കഴിയുകയാണെന്നും ഇത് അസാധാരണ സാഹചര്യമാണെന്ന പരാമർശവും കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. പ്രചാരണത്തിൽ നിയന്ത്രണം വയ്ക്കണമെന്ന ഇഡിയുടെ ആവശ്യം കോടതി തള്ളിയെന്ന് കെജ്രിവാളിന്റെ അഭിഭാഷകൻ അറിയിച്ചു. അതേസമയം മദ്യനയ അഴിമതി കേസിൽ ഇഡിയുടെ അറസ്റ്റ് നിയമവിരുദ്ധമെന്ന ഹർജിയിൽ കോടതിയിൽ വാദം തുടരും. ഈ ഹർജിയിൽ അടുത്തയാഴ്ച വാദം പൂർത്തിയാക്കി സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചേക്കും. Amrita News, New Delhi.